ആ ഋഷഭ് പന്തിനെ അദ്ദേഹത്തിന്റെ ശൈലിയിൽ കളിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഇന്ത്യയ്ക്ക് ആദ്യ ഇന്നിംഗ്സിൽ സുഖമായി അഞ്ഞൂറിന്റെ മുകളിൽ സ്കോർ നേടാമായിരുന്നു. സെറ്റിൽഡായൊരു ബാറ്ററോട് പെട്ടെന്ന് ശൈലി മാറ്റാൻ പറയുന്നത് ഒട്ടും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. മുൻനിരയിലെ മൂന്ന് ബാറ്റർമാർ സെഞ്ചുറി നേടിയിട്ടും അഞ്ഞൂറിനു മുകളിൽ സ്കോർ കണ്ടെത്താൻ ഇന്ത്യയ്ക്ക് കഴിയാതെ പോയതിൽ ഗംഭീറിന് വ്യക്തമായ റോളുണ്ടെന്ന് പറയാതെ വയ്യ. ഗിൽ പുറത്തായ ശേഷമെത്തിയ കരുൺ നായർ പെട്ടെന്ന് പുറത്തായതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിരുന്ന പന്തിനോട് പ്രതിരോധിച്ച് കളിക്കാൻ ഗംഭീർ നിർദ്ദേശം നൽകി. പക്ഷേ അതിനുശേഷം വെറും രണ്ടോവർ മാത്രമേ പന്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ശൈലി മാറ്റി കളിക്കാൻ നിർബന്ധിതനായപ്പോൾ പന്ത് പുറത്താവുകയും ചെയ്തു. നാനൂറ്റി മുപ്പതിന് മൂന്ന് എന്ന നിലയിൽ നിന്നും നാനൂറ്റി എഴുപത്തിയൊന്നിന് ടീം ഇന്ത്യയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. അതായത് നാൽപ്പത്തിയൊന്ന് റൺസ് നേടുന്നതിന്റെ ഇടയിൽ ഏഴ് വിക്കറ്റുകൾ വീണു. മറുപടി ബാറ്റിംഗ് തുടങ്ങിയ ഇംഗ്ലണ്ട് രണ്ട് വിക്കറ്റിന്റെ നഷ്ടത്തിൽ നൂറ്റൻപത്തേഴ് റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മത്സരത്തിൽ ഇംഗ്ലണ്ട് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.